ഓം നമോ ഭഗവതേ വാസുദേവായ ദശകം ശ്രീമന്നാരായണീയം ശ്ലോകം കാട്ടുരതിരുണ പാശ്സത് पुरोश्चासान्निध्ये स पुनरनुगान्तैत्यतनयान् सत्त्वम् ततः शङ्गाविष्टः सः पुनः प्लस् अति पुनरति ുഷ്ട്ലസ് അപുനരതിദുഷ്ടോനകോ ഗുരുണപാശൈത് വരുണപാശൈസ്തരുണത്ത് സാന്നിധ്യേ നല്ല രണ്ട് പ്രാവശ്യം നാ വർദനാല് എന്ന് വേണം ഭാഷിക്കാത്ത पुनः अनुगान् स पुनरनुगान् दैत्यतनयान् भवद्भक्तेः तत्त्वं भवद्भक्तेस्तत्त्वं परमम् अपि परममपि विज्ञानं प्लस् अशिषत् विज्ञानमशिषत् पदङ्ग हरे कृष्ण ഇപ്പോൾ പോന്ന ശ്ലോകത്തിൽ നമ്മൾ പാത്തും ഹിരണ്യകശി പൂവന്ത് അത് പ്രഹ്ലാദന വധം വണ്ണത്തേക്ക് എന്നെല്ലാം വിധങ്ങളിരുക്ക് ചൊല്ലി പല പല തരത്തിലെയും വധം വണ്ണ പാത്തും അതിൽ പ്രഹ്ലാദന വധം വണ്ണ മുടിയല്ലേ ഒരു ഭക്തന് ഭഗവാനോട് ഭക്തന് എന്ത എന്നാലെയും ആർക്കും ഒരു തരത്തിലെയും ഉപദ്രവം വണ്ണം മുടിയാത്ങ്കക്ക് ഉദാഹരണം അതിദുഷ്ടനകാവിഷ്ടുഷ്ട പ്രഹ്ലാദനോട് ജനക അസക്കഹ്ലാദനോട് അപ്പാവാൻ ഹിരണ്യ പശി കശിപു തങ്കാവിഷ്ടം ഇപ്പൊടി വധം പണമേങ്കരിഞ്ച് എന്നെ ശങ്കാവിഷ്ടം ഇനി എന്നും അപ്പടിങ്ക യോശിച്ച് പുനഃ ഗുരുക്ത്യാ തദ്ഹേ വരുണപാശൈഹി തം അരുണത് കില ഇപ്പോൾ ഗുരു ഇരിക്കാൻ ഗുരു ഇവർ ഇല്ലേ ശുക്രാചാര്യയില് പോയിരിക്കാർ പകരം അവരോട് പുത്രന്മാരാണ് ചണ്ടാമർക്കന്മാരൊക്കെ ഗുരുസ്ഥാനത്തിൽ ഇരിക്കാൻ ചെന്ന പവായിട്ട് ചെന്ന പവാ ചൊല നാങ്കൾ ഇന്നൊരിക്കൽ കൂടി ട്രൈ പണി പാകറോ കൊണ്ടുപോയി ഒന്നുകൂടി ഉപദേശമെല്ലാം പണ്ണി അങ്ങനെ ശരിവണ്ണങ്ങിയും ആ ചൊല്ലിപ്പാക്കറോ അപ്പിടീന്ന് ചെന്നൈ അങ്ക കൊണ്ടുപോയി വരുണുപാശത്തു നാല് ബന്ധനം മണ്ണറ പ്രഹ്ലാദന സഹ ച അസാന്നിധ്യേ അനുഗാൻ ദൈത്യതനയാൻ പുനഃ ഭഗവ ഭഗവത്ഭക്തേ തത്വം പരമം വിജ്ഞാനം അപ്പം അശിഷത് സഹ ച അന്താ പ്രഹ്ലാദൻ അന്ന സമയത്തിൽ എൻ്റെ പണിനാന്നാ ഗുരുഹോ അസാന്നിധ്യേ ഗുരു വന്ന് മീതി അവാളോട് വേലകൾക്കെല്ലാം പോയിരുപ്പാളെ സന്ധ്യാവന്തനാദി നിത്യകർമാനുഷ്ഠാനങ്ങളെല്ലാം വണ്ണർത്ത് ഗുരു പോന്ന സമയത്തിൽ അനുഗാൻ ദൈത്യ ദൈത്യതനയാൻ തന്നോട് ഫ്രണ്ട്സായിരിക്കപ്പെട്ട അനുകാന്നു സുഹൃത്തുക്കൾ ഫ്രണ്ട്സാണ് എന്താ ദൈത്യ ബാലന്മാരെ എല്ലാം അവല്ലാം അത് കേ പ്രഹ്ലാദനെ കെട്ടിപ്പോടു പാത്തിട്ട് അവൾക്കെല്ലാം കഷ്ടമായിരിക്കും കേക്കറ എക്ക് പ്രഹ്ലാദ നീ അപ്പാരിക്ക് ഹിരണ്യ കശ്യവേ നമഹ ചൊന്നാനാ ചൊല്ലിയിട്ട് പോയേൻ എതുക്കെ നീ എന്താ വിഷ്ണവേ നമഹ വിഷ്ണവേ നമഹ ചൊല്ലിപ്പിടി ബലം പിടിക്കറ എപ്പോഴെല്ലാം കഷ്ടപ്പെടുത്തത് പാകറത്തെ എങ്ങൾക്കെല്ലാം കഷ്ടമായിരിക്ക അപ്പടിച്ചൊല്ല സമയത്തിൽ അന്ത ദൈത്യതനയാൻ അന്ത അസുര ബാലന്മാർക്ക് പുനഃ ഭഗവത്ഭക്തേഹേ തത്വം ഭഗവാനോട് അന്ത പാതാരവിന്ദിരിക്കപ്പെട്ട അന്ത ഭക്തിയോട് തത്വത്തെ പരമം വിജ്ഞം വിജ്ഞാനം അ ഉത്കൃഷ്ടമാന മോക്ഷം കടക്ക വേണ്ടിയതാണ് ഉപായം അത് ഭഗവത് ഭക്തി ഭക്തിയാക്കറ പരമമാന ജ്ഞാനത്തെ ആ ശേഷത്ത് അവൾക്കെല്ലാം ചൊല്ലി കൊടുക്കാറാണ് നാളേക്ക് ഒരു പ്രഹ്ലാദൻ മാത്രം താൻ നാരായണ നാരായണ ജപിച്ചെന്ന്രുന്താന്ന് അനാനാ ഇപ്പം അങ്ങ് കോറസ് എല്ലാ കുഴന്തകളും ആ ചോന്ത് അങ്ങ് നാരായണനാമം ജപിക്കറ നാരായണ നാരായണ ജയ ജയ ഗോവിന്ദാ ഹരേ നാരായണ നാരായണ ജയ ജയ ഗോപാലാ ഹരേ ഒപ്പടി എല്ലാവരും കുതിച്ച് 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 സന്തോഷമാണ് അത് ഭഗവന്നാമാവ് എല്ലാവരുമാ ചൊല്ലറള ഇനി അടുത്തതിൽ ഇത് പാർത്ത് അത് ഹിരണ്യകശിപു എന്ന എന്നാങ്ക അടുത്ത ശ്ലോകത്തിൽ പാകലാം ഹരേ കൃഷ്ണ